കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു ഗ്രീക്ക് പുരാണ കഥ കേട്ടാലോ? കഥയുടെ പേര് ഡിമിറ്റർ ദേവിയുടെ ഉദ്യാനം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. കൃഷിയുടെയും ധാന്യങ്ങളുടെയും ദേവതയായ ഡിമിറ്റർ ദേവിയുടെ പേരിൽ ഡോസിയം എന്നൊരു തോട്ടമുണ്ടായിരുന്നു. ഒരിക്കൽ എറിക്തോൺ എന്ന രാജകുമാരൻ ഇരുപത് പേരെയും കൂട്ടി ഡോസിയത്തിൽ മരം മുറിക്കാൻ തുടങ്ങി. വെട്ടിവീഴ്ത്തിയ മരത്തിന്റെ കരച്ചിൽ ഡിമിറ്റർ ദേവി കേട്ടു. ഡിമിറ്റർ ഒരു അമ്മൂമ്മയുടെ വേഷത്തിൽ തോട്ടത്തിലെത്തി. എന്തിനാണ് ഈ മരങ്ങളെല്ലാം വെട്ടിയത്? അമ്മൂമ്മ ചോദിച്ചു. ഞാനൊരു വിരുന്നുശാല പണിയുന്നു, അതിന് മരം വേണം, രാജകുമാരൻ പറഞ്ഞു. ഇത് ഡിമിറ്റർ ദേവിയുടെ തോട്ടം ആണെന്നറിയില്ലേ? ദേവി കോപിക്കും. അത് പറയാൻ നിങ്ങളാരാണ്? കടന്നുപോ, ഇല്ലെങ്കിൽ ഈ മരം പോലെ നിങ്ങളുടെ തലയും ഇവിടെ വീഴും. അതോടെ ഡിമിറ്റർ ദേവി സ്വന്തം രൂപമെടുത്തു. ഹും, അഹങ്കാരിയായ നിന്നെ ഞാനിതാ ശപിക്കുന്നു. നിനക്ക് ഒരിക്കലും തീരാത്ത വിശപ്പുണ്ടാകട്ടെ. ശാപം വലിച്ചു. എറിക്താം വിശപ്പടങ്ങാതെ കിട്ടിയതെല്ലാം തിന്നു തുടങ്ങി. ഭക്ഷണത്തിനായി കയ്യിലുള്ളതെല്ലാം ചെലവാക്കിയ എറിക് തോംസിനെ വൈകാതെ മാതാപിതാക്കൾ പോലും ഉപേക്ഷിച്ചു. പിന്നീട് അയാൾക്ക് ഒരു യാചകനെ പോലെ ജീവിക്കേണ്ടി വന്നു. കൂട്ടുകാരെ, അങ്ങനെ അഹങ്കാരത്തിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടി. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.